നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ലെബനൻ സംഘർഷം കൊടുമ്പിരി കൊണ്ട് ഒരു യുദ്ധ പശ്ചാത്തലത്തിൽ എത്തി നിൽക്കുമ്പോൾ അപ്രതീക്ഷിത തിരിച്ചടി നേരിട്ട് ഇസ്രായേൽ. ഹിസ്ബുള്ള നടത്തിയ പ്രത്യാക്രമണം ഇസ്രായേലിനെ നടുക്കുന്നത് തന്നെ ആയിരുന്നു. കാരണം അത്രയും തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലാണ് ഹിസ്ബുള്ള ആക്രമണങ്ങൾ നടത്തിയത്. മൊസാദ് ആസ്ഥാനത്തിന് നേർക്കും ഇന്റലിജൻസ് കേന്ദ്രത്തിന് നേർക്കും ഇലക്ട്രിസിറ്റി കോർപ്പറേഷൻ ഓഫീസ് ആസ്ഥാനത്തിന് നേർക്കും ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം ഉണ്ടായി. മാത്രമല്ല, ശക്തമായ ആക്രമണം ഇസ്രായേൽ തലസ്ഥാനമായ ടെല്ലവീവിലെ പല തന്ത്രപ്രധാന കേന്ദ്രങ്ങൾക്ക് നേർക്കും ഉണ്ടായി. ഇതുവരെ ഇസ്രായേൽ നേരിട്ടിട്ടില്ലാത്ത ആക്രമണങ്ങളാണ് ഹിസ്ബുള്ളയുടെ തിരിച്ചടിയുടെ ഭാഗമായി ഉണ്ടായിരിക്കുന്നത്. അത്യാധുനിക ആയുധങ്ങളും കനത്ത പ്രഹരശേഷിയുമുള്ള മിസൈലുകളുമാണ് തിരിച്ചടിക്ക് ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്നത്. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ പോലും ഭേദിച്ച് കനത്ത തിരിച്ചടി നൽകാനും നാശനഷ്ടങ്ങൾ വരുത്താനും ഹിസ്ബുള്ളയ്ക്ക് കഴിഞ്ഞു. ഇനിയും ശക്തമായ ആക്രമണങ്ങൾ കൂടുതൽ പ്രഹര ശേഷിയുള്ള അത്യാധുനിക ആയുധങ്ങളുടെ സഹായത്തോടെ ഹിസ്ബുള്ള നടത്തിയേക്കുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസി നൽകിക്കഴിഞ്ഞു. സൂപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടുന്ന വലിയ ആയുധശേഖരം റഷ്യ അടക്കം ലെബനന് കൈമാറുമെന്നും നിലവിലുപയോഗിക്കുന്ന യുദ്ധങ്ങളിൽ പലതും റഷ്യൻ ആയുധങ്ങൾ ആണെന്നതുമുള്ള വാർത്ത പുറത്തു വരുമ്പോൾ ഇനിയും കനത്ത ആക്രമണം ഉണ്ടായേക്കാമെന്ന രീതിയിലാണ് ഇസ്രായേൽ. അതിനാൽ തന്നെയാണ് 21 ദിവസം നീളുന്ന വെടിനിർത്തൽ കരാർ ലെബനൻ ഇസ്രായേൽ അതിർത്തിയിൽ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. നെതന്യാഹു ഇതിന് സമ്മതം മൂളിയെന്നാണ് വാർത്തകൾ. യൂറോപ്യൻ രാജ്യങ്ങളുടെ അടക്കം സമ്മർദ്ദവും വെടിനിർത്തൽ കരാറിന് നെതന്യാഹുവിന് മേൽ ഉണ്ട്. തെല്ലവീവ് നഗരപ്രാന്തത്തിൽ സ്ഥിതി ചെയ്യുന്ന മൊസാദ് ആസ്ഥാനമാണ് ഹിസ്ബുള്ള ആക്രമിച്ചത്. ഖാദിർ 1 ബാലിസ്റ്റിക് മിസൈലാണ് ഇസ്രായേൽ ചാരസംഘത്തിന്റെ താവളം ലക്ഷ്യമിട്ട് വിക്ഷേപിച്ചത്. ഹിസ്ബുള്ള നേതാക്കളെയും പ്രവർത്തകരെയും ലക്ഷ്യമിട്ട് നടന്ന പേജർ ആക്രമണത്തിനുള്ള തിരിച്ചടിയാണിതെന്നാണ് ഹിസ്ബുള്ള വ്യക്തമാക്കിയിരിക്കുന്നത്. തെല്ലവീവിലെ ഗിലോട്ടിലുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ ഇന്റലിജൻസ് കോമ്പൗണ്ടിന് നേരെയും ഹിസ്ബുള്ള ആക്രമണം നടത്തി. ഉപരിതല മിസൈലാണ് ഗിലോട്ടിൽ എത്തിയത്. ആക്രമണത്തിന്റെ നാശനഷ്ടങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല എന്നത് ഏറെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യമാണ്. ഇസ്രായേൽ ഇലക്ട്രിക് കോർപ്പറേഷന്റെ കാര്യാലയത്തിന് നേരെയും ഹിസ്ബുള്ള ആക്രമണം നടന്നു. കോർപ്പറേഷൻ തന്നെയാണ് വിവരം പുറത്തുവിട്ടത്. തന്ത്രപ്രധാന മേഖലയിലായിരുന്നു ആക്രമണമെന്നാണ് കോർപ്പറേഷൻ അറിയിച്ചത്. എന്നാൽ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും അവകാശപ്പെട്ടിട്ടുണ്ട്. തന്ത്രപ്രധാന സ്ഥലങ്ങൾക്ക് നേർക്ക് സമാനമായ രീതിയിൽ തുടർ ആക്രമണം ഉണ്ടായേക്കുമെന്നാണ് ഇന്റലിജൻസ് നൽകിയ റിപ്പോർട്ടും.